ഹലോ കേരളം, Sharing Stories പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ നമ്മൾ പുസ്തകങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ഈ ഒരു ഈ എപ്പിസോഡ് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് plots for movies dot com ആണ്. ഇതൊരു എ ഐ എനേബിൾഡ് ചെയ്ത ബുക്ക് ട്രെയിലർ പ്ലാറ്റ്ഫോമാണ്. അവിടെ നിങ്ങൾക്ക് പുസ്തകങ്ങൾ വാങ്ങുന്നതിന് മുൻപ് അതിന്റെ ഒരു മിനിറ്റ് ട്രെയിലർ കണ്ട് പുസ്തകത്തെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഷാർലറ്റ് ബ്രോണ്ടിയുടെ വളരെ പ്രശസ്തമായ നോവൽ ജെയിൻ എയർ, അതിലേക്കാണ് ഒന്ന് ആഴത്തിൽ നോക്കാൻ പോകുന്നത്. ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ നടക്കുന്ന കഥയാണ്. ഒരു സ്ത്രീ, അവളുടെ ഒരു സ്വത്വം, പിന്നെ ധാർമ്മികത, ഇതിനൊക്കെയുള്ളൊരു പോരാട്ടം. നമ്മുടെ കയ്യിലുള്ള ഈ നോവലിന്റെ ഒരു സംഗ്രഹം വെച്ച് ഈ ക്ലാസിക് കൃതിയെ, എന്താ പറയുക, ഇന്നും പ്രസക്തമാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തണം. അതാണ് ലക്ഷ്യം.
തീർച്ചയായും. ഇതൊരു വെറും ഒരു പ്രണയകഥയായിട്ട് മാത്രം കാണാൻ പറ്റില്ല. ഇതില് ഗോഥിക് ഘടകങ്ങളുണ്ട്. അതായത് കുറച്ച് നിഗൂഢത, ചിലപ്പോ ഒരു പേടി തോന്നുന്ന അന്തരീക്ഷമൊക്കെയുണ്ട്. പിന്നെ ശക്തമായ സാമൂഹിക വിമർശനം കാണാം. എല്ലാത്തിനുമുപരിയായിട്ട് ഒരു സ്ത്രീയുടെ ആത്മാഭിമാനം, അവളുടെ നിലപാടുകൾ, അതിന്റെയൊക്കെ കഥയാണ് ശരിക്കും ജെയിൻ അയർ. എന്തുകൊണ്ടാണ് ഈ പുസ്തകം ഇത്രയധികം ആളുകൾ ഇഷ്ടപ്പെടുന്നത്, ഇതിലെ പ്രധാന ആശയങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
ഓക്കെ, അപ്പം നമുക്ക് ജെയിനിന്റെ കുട്ടിക്കാലത്ത് നിന്ന് തന്നെ തുടങ്ങാമല്ലേ? ഗേറ്റ്സ് ഹെഡിലെ ആ അമ്മായിയുടെ വീട്, അവിടെ അവൾ അനുഭവിച്ച ഒറ്റപ്പെടൽ, ആ ക്രൂരത, പിന്നെ ലോവുഡ് സ്കൂളിലെ കഷ്ടപ്പാടുകൾ. ഈ അനുഭവങ്ങളൊക്കെ അവളുടെ സ്വഭാവത്തെ ശരിക്കും ഒരുപാട് സ്വാധീനിച്ചില്ലേ?
അതെ അതെ ആ ഒരു ഘട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ചെറുപ്പത്തിൽ കിട്ടിയ ആ അവഗണന, അനീതി, അതൊക്കെ അവളിൽ ഭയങ്കരമായൊരു ഒരു ചെറുത്തുനിൽപ്പിന്റെ മനോഭാവം ഉണ്ടാക്കി.
Bring your book to life with A I. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to plots for movies dot com today.
ലോവുഡിലെ ആ ദുരിതങ്ങൾക്കിടയിലും അവള് അവൾക്ക് പഠിക്കണമെന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് ഹെലൻ ബേൺസ് എന്നൊരു കുട്ടിയുമായിട്ടുള്ള സൗഹൃദം, അതൊക്കെ അവളെ ഒരുപാട് സ്വാധീനിച്ചു. ക്ഷമ, ആത്മീയത, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ അനുഭവങ്ങളൊക്കെയാണ് പിന്നീട് അവളുടെ ജീവിതത്തിലെ ഓരോ തീരുമാനങ്ങളിലും ശരിക്കും പ്രതിഫലിക്കുന്നത്.
ശരിയാണ്. ലോവുഡിലെ ആ ഒരു മോശം അവസ്ഥയൊക്കെ തരണം ചെയ്ത് അവള് പിന്നെ തോൺഫീൽഡ് ഹാൾ എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നു, ഒരു ഗവർണസായിട്ട്. അവിടെ വെച്ചാണ് കഥയിലെ മറ്റ് പ്രധാന കഥാപാത്രം മിസ്റ്റർ റോച്ചസ്റ്റർ, കുറച്ച് നിഗൂഢതയൊക്കെയുള്ള ഒരാൾ, അയാളെ കാണുന്നത്. അവരുടെ ആ ഒരു ബന്ധം വളർന്നു വരുമ്പോഴും ജെയിൻ സ്വന്തം വ്യക്തിത്വം, ആത്മാഭിമാനം, അതിലൊക്കെ ഉറച്ചു നിൽക്കുന്നത് കാണാം. അത് ശ്രദ്ധേയമാണ്.
അതെ, അതാണ് അതാണ് ശരിക്കും ഈ നോവലിന്റെ ഒരു പ്രത്യേകത.
അവരുടെ പ്രണയം എന്ന് പറയുന്നത് വെറുമൊരു റൊമാൻസ് അല്ല. ജെയിൻ ആവശ്യപ്പെടുന്നത് തുല്യതയാണ്, പരസ്പരം ബഹുമാനിക്കണം, അതാണ്. സമൂഹത്തിന്റെ സമ്മർദ്ദമോ അല്ലെങ്കിൽ റോച്ചസ്റ്ററുടെ സമ്പത്തോ ആ പ്രണയത്തിന്റെ ഒരു ഒരു തീവ്രതയോ ഇതിനൊന്നും വേണ്ടി സ്വന്തം നിലപാടുകൾ, സ്വന്തം ധാർമ്മികത അതൊന്നും വിട്ടുകളയാൻ അവൾ തയ്യാറല്ല. അത് അന്നത്തെ കാലത്ത്, സ്ത്രീകൾക്കിത്രയും സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലത്ത് ഇതൊരു വിപ്ലവകരമായ ചിന്ത തന്നെയായിരുന്നു.
ശരിയാണ്. അപ്പൊ ഈ പുസ്തകത്തിലെ സാമൂഹിക വിമർശനത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ടതുണ്ടല്ലേ? വിക്ടോറിയൻ കാലഘട്ടം. അന്ന് സമൂഹത്തിൽ ഭയങ്കര വേർതിരിവുകളുണ്ടായിരുന്നു. ക്ലാസ് ഡിഫറൻസ്, സ്ത്രീകൾക്ക് വളരെ കുറച്ച് റോളുകളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചില സ്ഥാപനങ്ങളിലെ, പ്രത്യേകിച്ച് മതസ്ഥാപനങ്ങളിലൊക്കെയുള്ള കാപട്യങ്ങൾ, ഇതൊക്കെ നോവൽ വരുന്നുണ്ട്.
തീർച്ചയായും. ജെയിൻ ഒരു താഴ്ന്ന ഇടത്തരം കുടുംബത്തിലെ അനാഥയാണ്. അപ്പോ ആ ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ട് അന്നത്തെ വ്യവസ്ഥിതികളെ അവൾ ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് മൂല്യമുണ്ട്, എന്നെ അംഗീകരിക്കണം എന്നവൾ എപ്പോഴും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നോവലിലെ ആ ഒരു ഗോഥിക് പശ്ചാത്തലം, ആ വലിയ വീട്, തോൺഫീൽഡ് ഹാൾ, അവിടുത്തെ നിഗൂഢമായ ചിരി, ആ രഹസ്യങ്ങൾ, ബെർത്ത മേസൺ എന്ന കഥാപാത്രം, ഇതൊക്കെ കഥാപാത്രങ്ങളുടെ ഉള്ളിലെ സംഘർഷങ്ങളെ കൂടി കാണിച്ചു തരുന്നുണ്ട്. പിന്നെ തീ, ഐസ്, അങ്ങനെയുള്ള ചില പ്രതീകങ്ങൾ. അത് ജെയിനിന്റെ വികാരങ്ങളെ, അതായത് അവളുടെ ഉള്ളിലെ തീവ്രമായ അഭിനിവേശത്തെയും തീ അതേസമയം ആത്മനിയന്ത്രണത്തെയും ഐസ് സൂചിപ്പിക്കുന്നുണ്ട്. ബ്രോണ്ടി അത് നന്നായി ഉപയോഗിച്ചിട്ടുണ്ട്.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഒരുപക്ഷെ സ്വന്തം നിലപാടുകളിൽ നമ്മൾ ഉറച്ചു നിൽക്കണം എന്നൊരു ഓർമ്മപ്പെടുത്തലായിരിക്കാം. അല്ലെങ്കിൽ എത്ര മോശം അവസ്ഥ വന്നാലും അതിനെ അതിജീവിക്കാൻ പറ്റും എന്നൊരു ഒരു പ്രചോദനമായിരിക്കാം. അതുമല്ലെങ്കിൽ ഈ ബന്ധങ്ങളിലൊക്കെ, പ്രണയത്തിലായാലും തുല്യത എത്ര പ്രധാനപ്പെട്ടതാണെന്നൊരു തിരിച്ചറിവ്, അതും കിട്ടുന്നുണ്ടാവാം.
ശരിയാണ്. നമ്മളെ ചുറ്റുമുള്ള ലോകം പല രീതിയിൽ നിർവചിക്കാൻ ശ്രമിക്കും. ഇന്നത്തെ കാലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ സ്വന്തം വ്യക്തിത്വം കണ്ടെത്തുക, അതിനുവേണ്ടി ഒരു ഒരു നിലപാടെടുക്കുക, അതിന്റെ ഒരു പ്രാധാന്യം, അതാണ് ഈ നോവൽ ഓർമ്മിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോ നമ്മൾ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പോകുന്നതിനു മുൻപ് ഒരു ചിന്ത നിങ്ങൾക്കായി പങ്കുവയ്ക്കാം. ഇന്നത്തെ നമ്മുടെ ലോകത്ത് ഒരുപാട് സാമൂഹിക സമ്മർദ്ദങ്ങളുണ്ട്, വ്യക്തിപരമായ പല ആഗ്രഹങ്ങളുണ്ട്. ഇതിനിടയിലൊക്കെ സ്വന്തം മനസാക്ഷിക്കനുസരിച്ച് സ്വന്തം ധാർമ്മികതയിൽ ഉറച്ചു നിൽക്കാൻ ജെയിൻ അയറിനെ പോലെ നമുക്ക് എത്രത്തോളം പറ്റുന്നുണ്ട്?
ഇതൊരു ഇതൊരു നല്ല ചോദ്യമാണ്. ശരിക്കും ആലോചിക്കേണ്ട ഒന്ന്. എന്തായാലും ഈ ചർച്ച ഈ നോവലിനെക്കുറിച്ച് കൂടുതലറിയാനും ഒരുപക്ഷെ വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കാനും വായിച്ചതാണെങ്കിൽ ഒന്നുകൂടി ഓർക്കാനും നിങ്ങളെ സഹായിച്ചു എന്ന് കരുതുന്നു.
ഈ എപ്പിസോഡ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ജെയിൻ അയർ എന്ന ഈ പുസ്തകം നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും വായിക്കേണ്ട ഒരു ക്ലാസിക്കാണിത്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
Bring your book to life with A I. Enhance the storytelling experience to the next level with realistic characters and immersive voiceovers, and reach a larger audience. Get away from the boring stock images and videos for your book trailers. Reach out to plots for movies dot com today.